കേരളത്തിലെ നവോത്ഥാന നായകനും സാമൂഹിക പരിഷ്കർത്താവുമായ ശ്രീനാരായണ ഗുരുദേവൻ്റെ പ്രതിഷ്ഠയുള്ള ചുരുക്കം ചില ക്ഷേത്രങ്ങളിലൊന്നാണ് കൊച്ചിയിലെ കടവന്ത്രയിലുള്ള മട്ടലിൽ ശ്രീ ഭഗവതി ക്ഷേത്രം. ഗുരുദേവനെ വണങ്ങി വേണം നമുക്ക് ക്ഷേത്രത്തിനുള്ളിലേക്ക് പ്രവേശിക്കാൻ. ക്ഷേത്രത്തിലെ 10ാമത് പ്രതിഷ്ഠാ വാർഷികത്തോടനുബന്ധിച്ച് ഗുരുദേവൻ്റെ തിരുനടയിൽ നടന്ന പൊങ്കാല മഹോത്സവത്തിൻ്റെയും അനുഗ്രഹ പ്രഭാഷണത്തിൻ്റെയും വീഡിയോയാണ് ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വീഡിയോ മുഴുവനായും കാണുക. മതമേതായാലും മനുഷ്യൻ നന്നായാ മതി എന്നതാണ് ഗുരുദേവൻ്റെ ആപ്തവാക്യം. ഇന്ത്യയിലും വിദേശത്തുമായിട്ട് ഒരുപാട് ക്ഷേത്ര പ്രതിഷ്ഠകൾ അദ്ദേഹം നടത്തിയിട്ടുണ്ട്. ഗുരുദേവനായിട്ടൊരു ക്ഷേത്രം എന്നത് തന്നെയാണ് എല്ലാ ഗുരുദേവ ഭക്തരുടെയും സങ്കല്പം. അതിൻ്റെ സാക്ഷാത്കാരം എന്നോണമാണ് ഈയൊരു ക്ഷേത്രത്തിലെ ഗുരുദേവ പ്രതിഷ്ഠ. അദ്ദേഹമാണ് ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം 1903 സ്ഥാപിച്ചത്. അതിൻ്റെ തായ്വഴി എന്നോണം ഈ ക്ഷേത്രത്തിന് മുന്നിലും ഒരു ശാഖ പ്രവർത്തിച്ചു വരുന്നു. രാവിലെ 9 മണിക്ക് പണ്ടാരടുപ്പിൽ മേൽശാന്തി അഗ്നി പകർന്നതോടുകൂടി പൊങ്കാല ചടങ്ങുകൾക്ക് ആരംഭമായി. പിന്നീട് അഗ്നി മറ്റ് അടുപ്പുകളിലേക്ക് പകർന്ന് എല്ലാ സ്ത്രീ ഭക്തജനങ്ങളും ഒരു മനസ്സോടുകൂടി പൊങ്കാലയർപ്പിക്കുന്നു. ഗുരുദേവൻ്റെ തിരുനടയിൽ പൊങ്കാലയിടുക എന്നത് വലിയ ഭാഗ്യം തന്നെയാണ്. പ്രതികൂല കാലാവസ്ഥയും അവഗണിച്ച് ഒരുപാട് സ്ത്രീ ഭക്തജനങ്ങളും അമ്മമാരുമൊക്കെ പൊങ്കാലയിടുവാൻ എത്തിയിരുന്നു. അവരുടെ കുടുംബത്തിനും അവരുടെ മക്കൾക്കും സർവൈശ്വര്യങ്ങളും ഉണ്ടാകുവാനായിട്ടാണ് പൊങ്കാല എന്ന നേർച്ച നടത്തുന്നത്. ക്ഷേത്രോത്സവങ്ങളുമായിട്ട് ബന്ധപ്പെട്ടാണ് തമിഴ്നാട്ടിലും കേരളത്തിലും ഈ പൊങ്കാല മഹോത്സവം നടന്നു വരുന്നത്. പൊങ്കാല എന്ന വാക്കിനർത്ഥം തിളച്ചു മറിയുക എന്നാണ്. മനമുരുകി കരയുന്ന മങ്കമാരുടെ മനസ്സിലെ മാതൃത്വസ്നേഹം നിറഞ്ഞു തുളുമ്പുന്ന നൈവേദ്യമാണ് ഈ പൊങ്കാല. ദേവിയുടെ തിരുസന്നിധിയിൽ മകൾ അമ്മയോടെന്ന പോലെ തൻ്റെ ദുഃഖങ്ങൾക്ക് ആശ്വാസമേകണമെന്ന പ്രതീക്ഷയോടുകൂടി അർപ്പിക്കുന്ന പൊങ്കാല ഒരു ദിവ്യ ഔഷധം തന്നെയാണ്. ആചാരപരമായി അരിയും ശർക്കരയും നാളികേരം ചിരകിയതും അണ്ടിപ്പരിപ്പും ഉണക്കമുന്തിരിയും നെയ്യുമൊക്കെ ചേർത്തുണ്ടാക്കുന്ന ഈ നൈവേദ്യം ദേവിയുടെ മുന്നിൽ അർപ്പിക്കുന്നതോടുകൂടി എല്ലാ ദോഷങ്ങളും ദുരിതങ്ങളും മാറി എല്ലാ ആഗ്രഹങ്ങളും സാധിച്ച് ദീർഘസൗമാംഗല്യം വന്നു ചേരും എന്ന് തന്നെയാണ് ഈ മങ്കമാരുടെ വിശ്വാസം. തെക്കൻ കേരളത്തിലെ ആചാരപ്രകാരം പൊങ്കാല തെളിക്കൽ മാത്രമാണ് ചെയ്യുന്നത്. എന്നാൽ മധ്യ കേരളത്തിൽ അങ്ങനെയല്ല. പൊങ്കാല നിവേദിക്കുന്നതിനും അതിൻ്റേതായിട്ടുള്ള ചില ചടങ്ങുകളുണ്ട്. അതും കൂടിയൊന്ന് ശ്രദ്ധിച്ചോളൂ. പൊങ്കാല തളിക്കുന്നതിനായിട്ട് മേൽശാന്തിയും അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള പരികർമ്മിയും എത്തിയ ശേഷം കിണ്ടി ഉപയോഗിച്ച് തീർത്ഥം തെളിച്ച് അതിലേക്ക് നേദിച്ച പൂക്കൾ ഇട്ട ശേഷം കർപ്പൂരവും കത്തിച്ചു വയ്ക്കുന്നു. പൊങ്കാല നേദിക്കുന്നതിന് മുമ്പായിട്ട് അവരവരുടെ പൊങ്കാല കലത്തിന് മുന്നിലായിട്ട് വിളക്കുകൾ കത്തിച്ചു വയ്ക്കുകയും പൊങ്കാല നൈവേദ്യത്തിനായിട്ട് പ്രാർത്ഥനയോടുകൂടി നിൽക്കുകയും ചെയ്യുന്നു. പൊങ്കാല നൈവേദ്യം നടത്തിയ മേൽശാന്തിക്ക് ദക്ഷിണയും നൽകി പൊങ്കാല ചടങ്ങുകൾ അവസാനിക്കുന്നില്ല. എന്തെന്നാൽ പൊങ്കാല ദേവിക്കായിട്ട് സമർപ്പിക്കേണ്ടതായിട്ടുണ്ട്. അത് സമർപ്പിക്കുന്നതിനായിട്ട് എല്ലാ സ്ത്രീ ഭക്തജനങ്ങളും അവരുടെ പൊങ്കാല കലങ്ങളുമേന്തി ക്ഷേത്രത്തിന് ചുറ്റും ഒരു വലവും വെച്ച് ദേവിക്ക് മുന്നിൽ പൊങ്കാല സമർപ്പിക്കുന്നു. ഇത് അത്യപൂർവമായ ഒരു കാഴ്ച തന്നെയാണ്. വരും ദൃശ്യങ്ങളിൽ ആ വീഡിയോയും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വീഡിയോ പൂർണ്ണമായും കാണുക. ശബരിമല ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ തത്വമസി എന്ന് എഴുതി വച്ചിരിക്കുന്നത് പോലെ ഈ ക്ഷേത്രത്തിൽ പ്രവേശിക്കുമ്പോഴും ഗുരുദേവൻ്റെ ജാതി നിർണയം എന്ന കൃതിയിലെ വചനങ്ങൾ എഴുതി വച്ചിട്ടുണ്ട്. അതിനും ഒരു പ്രാമുഖ്യമുണ്ട്. അതും കൂടി ഒന്ന് കേട്ടോളൂ. ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാത്ത സർവരും സോദരത്വേന വാഴുന്ന മാതൃകാ സ്ഥാപനമാണിത്. സത്യാന്വേഷണ തൃഷ്ണയിൽ ലോകമാകെ ചുറ്റിത്തിരയുന്നതിനിടയിലാണ് ഗുരുദേവൻ അരുവിപ്പുറത്തെ ഒരു പ്രധാന പ്രതിഷ്ഠ നടത്തുന്നത്. ആ വനപ്രദേശത്തെ ദൈവസാന്നിധ്യം അദ്ദേഹം തിരിച്ചറിഞ്ഞ് അദ്ദേഹം അവിടെ ഒരു ശിവപ്രതിഷ്ഠ നടത്തുന്നു. നെയ്യാറിൻ്റെ തീരത്തെ ഗുഹയിൽ ഏറെ നേരത്തെ ധ്യാനത്തിലിരുന്ന ശേഷം അദ്ദേഹം ശങ്കരൻകുഴിയിൽ നിന്ന് മുങ്ങിയെടുത്ത ഒരു വലിയ കല്ല് അദ്ദേഹം ശിവപ്രതിഷ്ഠയ്ക്കായി ഉപയോഗിച്ചു. താഴ്ന്ന ജാതിക്കാർക്ക് പ്രവേശനം ഇല്ലാതിരുന്ന അക്കാലത്ത് അവർക്ക് വേണ്ടിയാണ് അദ്ദേഹം അത് ചെയ്തത്. ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യന് എന്ന് പ്രചരിപ്പിച്ച ശ്രീനാരായണ ഗുരുദേവൻ എല്ലാവരെയും ഒരുപോലെ കാണാൻ നമ്മളെ പഠിപ്പിച്ചു. ഇപ്പോഴും നമ്മളത് തുടർന്നു കൊണ്ടേയിരിക്കുന്നു. ഈ പ്രതിഷ്ഠയെ എതിർക്കാൻ വന്ന ആൾക്കാരോട് അദ്ദേഹം പറഞ്ഞത്, നാം നമ്മുടെ ശിവനെയാണ് ഇവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. കല്ലിലോ ലോഹങ്ങളിലോ കൊത്തിയെടുത്ത സുന്ദര ശില്പമല്ലായിരുന്നു അത്. പുഴയിൽ നിന്നും ഒഴുക്കിലൂടെ പോകുന്ന ഒരു കല്ല് അദ്ദേഹം മുങ്ങിയെടുത്ത് പ്രതിഷ്ഠയ്ക്ക് വേണ്ടി ഉപയോഗിക്കുകയുണ്ടായി. അക്കാലത്ത് നിലവിലുണ്ടായിരുന്ന എല്ലാ ആരാധനാ സങ്കല്പങ്ങളെയും അദ്ദേഹം പൊളിച്ചെഴുതുകയും ശില്പിയോ പൂജാരിയോ പൂജയ്ക്ക് ആവശ്യമില്ലെന്നും ആർക്കും പ്രതിഷ്ഠ നടത്താമെന്നും ആരാധിക്കാമെന്നും അദ്ദേഹം ഇതിലൂടെ പ്രഖ്യാപിച്ചു. ക്ഷേത്ര രക്ഷാധികാരിയായ മാധവൻ സാറിൻ്റെ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
പൊങ്കാലയെല്ലാം കഴിഞ്ഞ് ഇപ്പോൾ പ്രകൃതി തന്നെ ഒരു ചാറ്റൽ മഴയുടെ രൂപത്തിൽ നമ്മളെ അനുഗ്രഹിച്ചിരിക്കുകയാണ്. നമ്മുടെ ആചാര്യൻ നിങ്ങളോട് രണ്ടിന് ശേഷം പൊങ്കാല നൈവേദ്യം നടത്തുന്നതാണ്. മേൽശാന്തി അതിനുള്ള ഒരുക്കങ്ങൾ തയ്യാറാക്കി ഇരിക്കും കരുതുകയാണ്. നമ്മുടെ ക്ഷേത്ര ആചാര്യൻ നമ്മളോട് സംസാരിക്കുന്നതാണ്.
ഇന്ന് പ്രതിഷ്ഠാദിനത്തോടനുബന്ധിച്ചുള്ള ആചരണങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൽ നമ്മുടെ നോട്ടീസിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളൊരു വിഷയമാണ് എന്നുള്ളത്. ഒന്നും മുടക്കണ്ട എന്ന് കരുതിയിട്ടാണ് സ്വല്പസമയമേ സംസാരിക്കുള്ളൂ, ആരും പേടിക്കുകയും വേണ്ട. ഞങ്ങൾ സംസ്കൃത അധ്യാപകർ പറയും.
ക്ഷേത്ര രക്ഷാധികാരിയായ മാധവൻ സാറിൻ്റെയും ക്ഷേത്ര തന്ത്രിയുടെയും അരുൾവാക്കുകൾ കേൾക്കുന്ന ഭക്തജനങ്ങളെ നമുക്ക് കാണുവാൻ സാധിക്കും. ഇവരെല്ലാം പൊങ്കാലയർപ്പിച്ച് പൊങ്കാല സമർപ്പണം എന്ന ചടങ്ങിനായി കാത്തു നിൽക്കുന്നവരാണ്. ക്ഷേത്രത്തിൽ ഉത്സവബലി നടന്നു വരുന്നു. ദേവിയെ പുറത്തെഴുന്നള്ളിച്ച് ക്ഷേത്രത്തിന് ചുറ്റും 3 വലം വെച്ച് ബലിക്കല്ലുകളിൽ ഹവിസ് തൂവി ഉത്സവബലി നടത്തുന്നു. ഉത്സവബലി ചടങ്ങുകൾക്ക് ശേഷമാണ് ക്ഷേത്രത്തിൽ പൊങ്കാല സമർപ്പണം നടക്കുന്നത്. അതും കൂടി കഴിഞ്ഞ് അന്നദാന സദ്യയും ഉണ്ട ശേഷം മാത്രമേ ഭക്തരെല്ലാം ക്ഷേത്രം വിട്ടുപോവുകയുള്ളൂ. അഷ്ടദിക്പാലകരെയും ഭൂതഗണങ്ങളെയുമൊക്കെ തൃപ്തിപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് ഈ ഉത്സവബലി എന്ന ചടങ്ങ് നടത്തുന്നത്. മനുഷ്യ ശരീരം പഞ്ചഭൂതങ്ങളാൽ നിർമ്മിതമായിരിക്കുന്നത് പോലെ ക്ഷേത്രത്തിലും അഷ്ടദിക്പാലകർക്ക് അതുപോലെ പ്രാധാന്യമുണ്ട്. 8 ദിക്കുകളിലും ക്ഷേത്രത്തെ സംരക്ഷിച്ചു പോരുന്ന ഭൂതഗണങ്ങളെയും ദേവഗണങ്ങളെയുമൊക്കെ പ്രീതിപ്പെടുത്തുന്നതിന് വേണ്ടി ക്ഷേത്രത്തിൽ ഉത്സവബലി എന്ന ചടങ്ങ് നടത്തുന്നു. മുൻപ് സൂചിപ്പിച്ചതുപോലെ 3 വലം വെച്ചാണ് ഉത്സവബലി നടത്തുന്നതെന്ന് പറഞ്ഞല്ലോ. മൂന്നാമത്തെ വലം വളരെ വേഗതയിലാണ് വെക്കുന്നത്. എന്തെന്നാൽ ഭൂതഗണങ്ങളെല്ലാം വളരെ വിശന്ന് ഇരിക്കുകയായിരിക്കും. ആ സമയത്ത് വളരെ പെട്ടെന്ന് തന്നെ അവർക്ക് ബലിച്ചോറ് തൂവേണ്ടതായിട്ടുണ്ട്. അതിനായിട്ട് വളരെ പെട്ടെന്നാണ് മൂന്നാമത്തെ വലം വയ്ക്കുന്നത്. ക്ഷേത്രപാലകന് പാത്രത്തോടെ എന്നുള്ള അർത്ഥവും അതിനുണ്ട്. ഇനി അടുത്ത ചടങ്ങെന്ന് പറയുന്നത് ഏവരും കാത്തിരുന്ന പൊങ്കാല സമർപ്പണ ചടങ്ങാണ്. പൊങ്കാല സമർപ്പണത്തിനായിട്ട് മേൽശാന്തി കാണിക്കുന്ന വഴിയിലൂടെ ക്ഷേത്രത്തിനുള്ളിലേക്ക് അവരവരുടെ കലങ്ങളും, അതായത് മൺകലങ്ങളും എടുത്തുകൊണ്ട് പൊരിവെയിലിനെയും അവഗണിച്ച് ആ കലത്തിനുള്ള ചൂടും ഉണ്ടായിരിക്കും, അതും അവഗണിച്ചുകൊണ്ട് ഭക്തരെല്ലാവരും പൊങ്കാല കലവുമേന്തി ക്ഷേത്രത്തിനുള്ളിലേക്ക് പോകുന്നു. അവരുടെ പ്രാർത്ഥനകളാവുന്ന നൈവേദ്യം ദേവിക്ക് മുന്നിൽ സമർപ്പിച്ച് അവരുടെ ആഗ്രഹ സാഫല്യീകരണത്തിനും കുടുംബ ഐശ്വര്യത്തിനുമായി പ്രാർത്ഥിക്കുന്നതിനുമായിട്ട് ദേവിയുടെ മുന്നിൽ അവരുടെ പൊങ്കാല സമർപ്പിച്ച് തൊഴുത് പ്രാർത്ഥിക്കുന്നു. അടുത്ത പ്രതിഷ്ഠാദിനം വരെ ഉള്ള ഊർജം അവർക്ക് ഈ പൊങ്കാലയിൽ നിന്ന് ലഭിക്കുന്നു. ആ പ്രസാദം വരുന്ന മറ്റ് ഭക്തർക്കും വിതരണം ചെയ്ത് അവരുടെ വീട്ടിനടുത്തുള്ളവർക്കും വിതരണം ചെയ്ത് അവർ ദേവീ പ്രീതിക്ക് പാത്രമായി തീരുന്നു. എല്ലാ വർഷങ്ങളിലും ആളുകൾ കൂടിക്കൂടിയാണ് ഈ പൊങ്കാല മഹോത്സവത്തിന് വരാറുള്ളത്. അത് ഒരേ ഒരു ദേവിയുടെ ശക്തി കൊണ്ട് മാത്രമാണ്. അവനവനാത്മസുഖത്തിനായി ആചരിക്കുന്നവ അപരന് സുഖത്തിനായി വരയണം എന്ന ഒരു ആപ്തവാക്യം കൂടി ഗുരു നമ്മുടെ ഈ സമയത്ത് ഓർമ്മിപ്പിക്കുന്നു. എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സുഖത്തിനായി ആചരിക്കുന്നവ മറ്റുള്ളവർക്ക് ഒരിക്കലും ഒരു ബുദ്ധിമുട്ടായി മാറരുത് എന്നാണ് ഗുരുദേവൻ്റെ ദർശനത്തിൽ പറയുന്നത്. ഇവയെല്ലാം ഒരു പാഠമായി ഉൾക്കൊണ്ട് വരും തലമുറയെ നമുക്ക് വാർത്തെടുക്കാൻ സാധിക്കും. ഈ സംഭവങ്ങളെല്ലാം ചരിത്രത്തിൽ സുവർണ ലിപികളിൽ ഇന്നും രേഖപ്പെടുത്തിയിരിക്കുന്നു. നമ്മുടെ വരും തലമുറയ്ക്കും ഈ ആശയങ്ങളെല്ലാം പകർന്നു കൊടുത്ത് അവരെയും ഗുരുദേവൻ്റെ പാതയിലൂടെ നയിച്ച് നല്ലൊരു യുവതലമുറയെ നമുക്കും വാർത്തെടുക്കാൻ സാധിക്കട്ടെ. അതിന് എല്ലാവരും ഗുരുവിൻ്റെ ആശയങ്ങൾ തീർച്ചയായും പിന്തുടരേണ്ടതാണ്. പുഷ്പങ്ങളാൽ അലങ്കരിച്ച പൊങ്കാല കലങ്ങൾ ദേവിയുടെ മുന്നിൽ സമർപ്പിച്ച് തൊഴുത് പ്രാർത്ഥിക്കുന്ന ചടങ്ങാണിത്. എല്ലാ പേരും അവരുടെ ഊഴത്തിനായിട്ട് കാത്തു നിൽക്കുന്നു. ക്ഷേത്രത്തിന് മുന്നിൽ സ്ഥലപരിമിതി ഉള്ളതിനാൽ 3-4 പേർക്ക് മാത്രമേ ഒരേ സമയം ക്ഷേത്രത്തിന് മുന്നിൽ പൊങ്കാല സമർപ്പണം എന്ന ചടങ്ങ് നടത്തുവാൻ കഴിയുകയുള്ളൂ. എല്ലാവരും അവരുടെ പൊങ്കാല നൈവേദ്യങ്ങൾ ക്ഷേത്രത്തിന് മുന്നിൽ അർപ്പിക്കുന്നു. മാതാ പിതാ ഗുരു ദൈവം എന്നതാണ് നമ്മുടെ കേരളീയ സങ്കല്പം. അതിനാൽ അച്ഛനും അമ്മയ്ക്കും ശേഷം നമ്മുടെ ഗുരുവിനും തുല്യ പ്രാധാന്യം തന്നെയാണുള്ളത്. നമ്മുടെ ഗുരു എന്നത് സാക്ഷാത് ശ്രീനാരായണ ഗുരു ദേവൻ തന്നെയാണ്. വിദ്യ കൊണ്ട് പ്രബുദ്ധരാവാനും സംഘടിച്ച് ശക്തരാവാനും നമ്മെ ഓർമ്മിപ്പിച്ച ആത്മീയ നായകനും നേതാവും കൂടിയാണ് ശ്രീനാരായണ ഗുരുദേവൻ. അദ്ദേഹത്തിൻ്റെ ദർശനങ്ങൾക്ക് ഇന്നും ലോകമനസ്സിൽ സ്ഥാനവുമുണ്ട്. കേരളത്തിൽ പണ്ടുകാലത്ത് നിലനിന്നിരുന്ന സവർണമേൽക്കോയ്മയ്ക്കും തൊട്ടുകൂടായ്മയ്ക്കും തീണ്ടിക്കൂടായ്മയ്ക്കും തുടങ്ങിയ സാമൂഹിക അനീതികൾക്കെതിരെയും അന്ധവിശ്വാസങ്ങൾക്കെതിരെയും അദ്ദേഹം ഒറ്റയാളായി നിന്ന് പോരാടുകയും കേരളീയ സമൂഹത്തെ നവോത്ഥാനത്തിലേക്ക് നയിക്കുന്നതിൽ പ്രധാന പങ്കുവഹിച്ച അദ്ദേഹത്തെ നമ്മുടെ ഓരോരുത്തരുടെയും ആത്മീയ ആചാര്യനായി കണക്കാക്കുന്നതിൽ നമ്മൾ ഓരോരുത്തരും അഭിമാനിക്കേണ്ടതാണ്. നമ്മുടെ മക്കൾക്കും കൊച്ചുമക്കൾക്കുമെല്ലാം അദ്ദേഹത്തിൻ്റെ കുറിച്ചുള്ള കാര്യങ്ങളും കഥകളുമെല്ലാം നമ്മൾ പങ്കുവെക്കേണ്ടതാണ്. അവരും അതിലേക്ക് നല്ല വഴിയിലേക്ക് വരട്ടെ. അറിവില്ലായ്മ എന്ന അന്ധകാരത്തിൽ നിന്ന് അറിവിൻ്റെയും ജ്ഞാനത്തിൻ്റെയും വെളിച്ചത്തിലേക്ക് എല്ലാവരെയും നയിക്കുന്നതിനായി ഗുരുദേവൻ ഒരുപാട് യത്നിച്ചു. അതിൻ്റെയൊക്കെ ഫലമാണ് നമ്മുടെ ഐശ്വര്യങ്ങൾക്കും ജീവിത പുരോഗതിക്കും മൂലകാരണം. വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഈ ക്ഷേത്ര ചടങ്ങുകൾ കാണുവാൻ സാധിക്കാത്തവർക്കും പൊങ്കാല ചടങ്ങിൽ പങ്കെടുക്കാൻ സാധിക്കാത്തവർക്കുമായിട്ട് ഈ വീഡിയോ ദയവായി ഷെയർ ചെയ്ത് നൽകുക. വീഡിയോ ലൈക്ക് ചെയ്യുക. Devalokamm എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഗുരുവിൻ്റെ പാദാരവിന്ദങ്ങളിൽ തൊട്ടുവന്ദിച്ചുകൊണ്ട് നമുക്ക് തുടങ്ങാം.